1978 Thiranoottam. 1980 Manjil Virinja Pookkal. 1981 Sanchari, Thakil Kottampuram, Dhanya, Attimari, Thenum Vayambum, Dhruvasangamam, Oothikkachiya Ponnu, Ahimsa. 1982 Football, Madrasile Mon, Kelkatha Shabdam, Padayottam, എനിക്കും ഒരു ദിവസം, ശ്രീ അയ്യപ്പനും വാവരും, കാളിയമർദ്ദനം, ആക്രോശം, എന്തിനോ പൂക്കുന്ന പൂക്കൾ, സിന്ദൂരസന്ധ്യയ്ക്ക് മൗനം. എന്റെ മോഹങ്ങൾ പൂവണിഞ്ഞു, ഞാനൊന്നു പറയട്ടെ, ആ ദിവസം. 1983 Visa, hello Madras girl, എന്റെ കഥ, ഭൂകമ്പം, ഗുരുദക്ഷിണ, നസീമ, കൊലകൊമ്പൻ, കുയിലിനെ തേടി, ഹിമവാഹിനി. അറബിക്കടൽ, ശേഷം കാഴ്ചയിൽ, മറക്കില്ലൊരിക്കലും, സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ്, താവളം, ആധിപത്യം, ചക്രവാളം ചുവന്നപ്പോൾ, എങ്ങനെ നീ മറക്കും, ഇനിയെങ്കിലും, ആട്ടക്കലാശം. കാറ്റത്തെ കിളിക്കൂട്, അസത്രം, ചങ്ങാത്തം, ഒരു മുഖം പലമുഖം, നാണയം, എന്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക്, പിൻനിലാവ്. 1984 അക്കരെ, ഒന്നാണ് നമ്മൾ, സ്വന്തമെവിടെ ബന്ധമെവിടെ, വനിതാ പോലീസ്, അപ്പുണ്ണി, അതിരാത്രം, ഉണരൂ, കളിയിലൽപ്പം കാര്യം, പൂച്ചയ്ക്കൊരു മൂക്കുത്തി, പാവം പൂർണിമ. ലക്ഷ്മണരേഖ, ആൾക്കൂട്ടത്തിൽ തനിയെ, വേട്ട, ഇവിടെ തുടങ്ങുന്നു, കുരിശുയുദ്ധം, മനസ്സറിയാതെ, തിരകൾ, കിളിക്കൊഞ്ചൽ, ഇതാ ഇന്നുമുതൽ, കൃഷ്ണപ്പരുന്ത്, അടുത്തടുത്ത്. അറിയാത്ത വീഥികൾ, ഉയരങ്ങളിൽ, അടിയൊഴുക്കുകൾ, ഒരു കൊച്ചു സ്വപ്നം. 1985 അവിടത്തെപ്പോലെ ഇവിടെയും, നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ട്, ഓർമിക്കാൻ ഓമനിക്കാൻ, അരം പ്ലസ് അരം കിന്നരം, നായകൻ, ഞാൻ പിറന്ന നാട്ടിൽ, ഒന്നാനാം കുന്നിൽ ഓരടി കുന്നിൽ, അനുബന്ധം, മുളമൂട്ടിൽ അടിമ, വസന്തസേന.
ഗുരുജി ഒരു വാക്ക്, പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ, അങ്ങാടിക്കപ്പുറത്ത്, കൂടും തേടി, ജീവന്റെ ജീവൻ, അധ്യായം ഒന്നു മുതൽ, അഴിയാത്ത ബന്ധങ്ങൾ, ബോയിങ് ബോയിങ്, കരിമ്പിൻ പൂവിനക്കരെ, ഉയരും ഞാൻ നാടാകെ. ഇടനിലങ്ങൾ, പത്താമുദയം, രംഗം 7 മുതൽ 9 വരെ, കണ്ടു കണ്ടറിഞ്ഞു. 1986. പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ, ഒപ്പം ഒപ്പത്തിനൊപ്പം, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, പഞ്ചാഗ്നി, കരിയിലക്കാറ്റുപോലെ, അഭയം തേടി, ദേശാടനക്കിളി കരയാറില്ല, നിന്നിഷ്ടം എന്നിഷ്ടം, വാർത്ത. രേവതിക്കൊരു പാവക്കുട്ടി, കുഞ്ഞാറ്റക്കിളികൾ, T. P. Balagopalan M. A., hello my dear wrong number, നേരം പുലരുമ്പോൾ, പൂമുഖപ്പടിയിൽ നിന്നെയും കാത്ത്, ഇനിയും കുരുക്ഷേത്രം, കാവേരി, മിഴിനീർപ്പൂവുകൾ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്. നിമിഷങ്ങൾ, രാജാവിന്റെ മകൻ, ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം, യുവജനോത്സവം, ഒന്നു മുതൽ പൂജ്യം വരെ, ശോഭ്രാജ്, നമുക്കു പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, സുഖമോ ദേവി, ഗീതം, താളവട്ടം. എന്റെ എന്റേതു മാത്രം, പടയണി, മനസ്സിലൊരു മണിമുത്ത്, സന്മനസ്സുള്ളവർക്ക് സമാധാനം, അടിവേരുകൾ. 1987. ജനുവരി ഒരു ഓർമ്മ, അമൃതം ഗമയ, അടിമകൾ ഉടമകൾ, സർവകലാശാല, ഇരുപതാം നൂറ്റാണ്ട്, ഭൂമിയിലെ രാജാക്കന്മാർ, ഉണ്ണികളേ ഒരു കഥ പറയാം, തൂവാനത്തുമ്പികൾ, കയ്യെത്തും ദൂരത്ത്. വഴിയോരക്കാഴ്ചകൾ, ചെപ്പ്, നാടോടിക്കാറ്റ്, മിഴിയോരങ്ങളിൽ, ഇവിടെ എല്ലാവർക്കും സുഖം. 1988. മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു, അയിത്തം, ഓർക്കാപ്പുറത്ത്, പാദമുദ്ര, പട്ടണപ്രവേശം, അനുരാഗി, മൂന്നാംമുറ, മനു അങ്കിൾ, ആര്യൻ, വെള്ളാനകളുടെ നാട്. ചിത്രം, ഉത്സവപ്പിറ്റേന്ന്. 1989. ലാൽ അമേരിക്കയിൽ, ദൗത്യം, സീസൺ, വരവേൽപ്പ്, നാടുവാഴികൾ, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, കിരീടം, വന്ദനം, അധിപൻ, ദശരഥം.
1990. Hey auto, Akkare Akkare Akkare, number 20 Madras mail, his highness Abdulla, Mukham, Kadathanadan Ambadi, Thazhvaram, Arhatha, Indrajalam, Appu, Lal Salaam. 1991. Dhanam, Bharatham, Vastuhara, Vishnulokam, uncle bun, Kilukkam, Ulladakkam, Gopuravasalile, Kizhakkunarum Pakshi, Abhimanyu, Sadayam. 1992. Kamaladalam, Aham, Rajashilpi, Yodha, Advaitham, Suryagayathri, Nadodi, Vietnam colony. 1993. Mithunam, Devasuram, butterflies, Mayamayooram, Gandharvam, Chenkol, Kalippattam, Manichitrathazhu. 1994. Gandeevam, Pavithram, Thenmavin Kombath, Pingami, Pakshe, Minnaram. 1995. Nirnayam, Sphadikam, Thacholi Varghese Chekavar, Mantrikam, Agnidevan. 1996. Kalapani, the Prince. 1997. Iruvar, Varnapakittu, Oru Yathramozhi, Chandralekha, Guru, Aaram Thampuran. 1998. Kanmadam, Harikrishnans, summer in Bethlehem, Rakthasakshikal Zindabad, Ayal Kathayezhuthukayanu. 1999. Ustad, Olympian Anthony Adam, Vanaprastham. 2000. Narasimham, life is beautiful, Shraddha, Devadoothan.
2001 Kakkakuyil, Unnathangalil, Ravanaprabhu, Achchaneyanenikishtam, Praja. 2002 Company, Onnaman, Thandavam, Chathurangam. 2003 Popcorn, Mister Brahmachari, Kilichundan Mampazham, Balettan, Hariharan Pillai ഹാപ്പിയാണ്. 2004 Vamanapuram bus route, Vismayathumbathu, Wanted, Hey taxi, Natturajavu, Mampazhakkalam. 2005 Udayananu Tharam, Chandrolsavam, Udayon, Naran, Thanmathra. 2006 Kilukkam Kilukilukkam, Rasathantram, Vadakkumnathan, Keerthichakra, Mahasamudram, Photographer, Baba Kalyani. 2007 Chhota Mumbai, Hello Alibhai, Ram Gopal Varma Ki Aag, Paradesi, Rock and Roll, Flash. 2008 College Kumaran, Innathe Chinthavishayam, Mizhikal Sakshi, Madampi, Kurukshetra, Twenty Twenty, Pakal Nakshatrangal, Akashagopuram. 2009 Red Chillies, Sagar Alias Jackie Reloaded, Bhagavan, Bhramaram, Unnaipol Oruvan, Angel John, Ividam Swargamanu. 2010 Janakan, Alexander the Great, Oru Naal Varum, Kandahar, Shikar. 2011 Christian Brothers, Chinatown, Pranayam, Snehaveedu, Arabiyum Ottakavum P Madhavan നായരും.
2012 Casanova, Tess, Grandmaster, Spirit, Run Baby Run, Karmayodha. 2013 Lokpal, Red Wine, Ladies and Gentleman, Geethanjali, Drishyam. 2014 Jilla, Mister Fraud, Koothara, Peruchazhi. 2015 Rasam, Maithri, Ennum Eppozhum, Laila O Laila, Loham, Kanal. 2016 Vismayam, Janatha Garage, Oppam, Pulimurugan. 2017 Munthirivallikal Thalirkkumbol, 1971 Beyond Borders, Villain, Velipadinte Pusthakam. 2018 Odiyan, Aadi, Neerali, Kayamkulam Kochunni, drama. 2019 Lucifer, Kaappaan, Ittymaani Made in China. 2020 Big Brother. 2021 Marakkar, Arabikkadalinte Simham, Drishyam 2. 2022 Aarattu, Bro Daddy, 12th Man, Monster. 2023 Alone, Neru, Jailer. 2024 Malaikottai Vaaliban. Upcoming movies: L2 Empuraan, Barroz, Ram 1, Rishiba, Rembran, L 360, Drishyam 3, SK 22, Kannappa, Pushpa 2. Thanks for watching.